ഹലോ കൂട്ടുകാരെ, welcome back to our channel. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ എൻഗേജ്മെന്റിന്റെ ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടമായിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻഗേജ്മെന്റിന്റെ തലേദിവസം അതിന്റെ തലേദിവസം ഒക്കെ ആയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പൊ രാവിലെ തന്നെ നമ്മൾ ബ്യൂട്ടി പാർലറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ മുടിയുടെ സ്പായും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പൊ അതിന് ഒരു ദിവസം മുന്നേ ചെല്ലണമെന്ന് പറഞ്ഞു. എന്നോട് രാവിലെ പത്തരക്ക് ചെല്ലണമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ചെല്ലുമ്പോ സമയം ദേ പന്ത്രണ്ടേകാല് പന്ത്രണ്ടരയൊക്കെ ആവാറായപ്പോഴും രാവിലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പൊ അതേ പന്തലിടാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവുകയാണ് നമ്മള്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് സ്പായും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമ്മുടെ മുടി അന്ന് സ്ട്രൈറ്റ് ആക്കിയിട്ട് ഇപ്പൊ ഒരു മൂന്ന് മാസമായിട്ടുണ്ട്. അതിനിടയ്ക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. രണ്ടു മാസം കൂടി ഇരിക്കുമ്പോഴൊക്കെ സ്പാ ചെയ്യണം എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഒക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ട് അതിനോടനുബന്ധിച്ചൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ വേഗം തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ വന്ന ഉടനെ തന്നെ നമ്മുടെ സ്പായുടെ കാര്യങ്ങളൊക്കെ ചെയ്തു. മറ്റേ എന്താ നമ്മുടെ ഫേഷ്യലും കാര്യങ്ങളും ഒക്കെ ചെയ്തു. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഒരു ദിവസം മുന്നേ നമ്മളിത് ചെയ്യണം, എങ്കിലേ നമുക്ക് ആ ഒരു ഫംഗ്ഷന്റെ ആ ഒരു ഡേ ആകുമ്പോഴത്തേക്ക് അതിന്റെ ഒരു എന്താ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ എൻഗേജ്മെന്റിന്റെ തലേ ദിവസത്തിന്റെ തലേ ദിവസമാണ് നമ്മൾ ചെയ്യുന്നത്. കുഴിയൊക്കെ ആണെങ്കിൽ എനിക്ക് ഒത്തിരി ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒത്തിരി എടുക്കാനും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ലെവൽ ചെയ്ത് വിട്ടാൽ മതി. ഒത്തിരി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇല്ലാതെ നൂല് പോലെ ഇരിക്കും. അതുകൊണ്ട് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് എന്താ ടച്ച് ചെയ്ത് വിടുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മുടെ സ്പാ അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ വെയിലത്തിറങ്ങരുതെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയപ്പോ കുട എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നമ്മൾ തണൽ പിടിച്ച് വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി പോകണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് ഇന്ന് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അപ്പൊ വെയിലത്തിറങ്ങരുതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വൈകുന്നേരം ആകുമ്പോ വെയിലൊക്കെ താണിട്ട് ഇറങ്ങാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മള് അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പൊ അത്രയും നേരം ഇല്ലാതിരുന്നൊരു മഴ ആ സമയമായപ്പോ കൃത്യമായിട്ട് ഇവിടുന്ന് വന്നെന്ന് അറിയത്തില്ല. നമ്മുടെ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോ നല്ലൊരു മഴയായിരുന്നു. പെട്ടെന്ന് എന്തോ വന്നൊരു മഴയാണ്, നമ്മളങ്ങനെ എക്സ്പെക്ട് ചെയ്തില്ല. ഇത് കണ്ടാലേ അറിയാം, ഒരു വെയിലും മഴയെല്ലാം കൂടെ വന്ന് ആദ്യം ചെറുതായിട്ടൊരു ചാറ്റമഴ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് കുറയുമോ നമ്മൾ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നു. പക്ഷെ ആർ തലച്ചങ്ങ് പെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യുന്ന സമയം കളയാനില്ല. കാരണം നമുക്ക് ആ ഡ്രസ്സ് കിട്ടിയിട്ട് അത് കൊണ്ടുവന്ന് അതിനകത്ത് കുറച്ച് ബീഡ്സും വർക്കും ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, എന്റെ ഒക്കെ പുറത്തൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ സമയമില്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോയി അത് വാങ്ങിച്ചുകൊണ്ട് വരാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പൊ നല്ല അടാറ് മഴയാണ്. അപ്പൊ ദേ പന്തലിടുന്ന ചേട്ടന്മാരൊക്കെ വന്ന് ആ പന്തലിടുന്ന പണി അങ്ങോട്ട് തുടങ്ങാറായപ്പോഴാണ് നല്ല അടാറ് മഴ പെയ്തത്. അപ്പൊ നമ്മുടെ കയ്യിൽ ഫോണും ക്യാമറയും കുടയെല്ലാം കൂടെ നമ്മൾ കുറച്ച് അത്യാവശ്യം നനഞ്ഞു. പനിയൊന്നും പിടിക്കരുതെന്ന് വിചാരിച്ച് പനി ഭാഗ്യത്തിന് പനിയും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പത്തനംതിട്ടയ്ക്ക് പോവാം. അപ്പയുടെ വീടിന്റെ അടുത്താണ് നമ്മൾ അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ പോകുന്ന വഴിക്ക് നല്ല മഴയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വിഷുവിന്റെ തലേ ദിവസം നമ്മളൊരു മഴ ഞാൻ ഈ വീഡിയോ കാണിച്ചില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതുപോലൊരു നല്ല അടാറ് മഴ പെയ്തത് ഈ ദിവസമാണ് കേട്ടോ. അതിനിടയ്ക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒത്തിരി കാറും കോളും ഒക്കെ വന്നിട്ട് അതങ്ങ് ജസ്റ്റ് അങ്ങ് പോകത്തുള്ളായിരുന്നു. ഇന്നും അങ്ങനെ പോകുമെന്ന് വിചാരിച്ചു, പക്ഷെ പോയില്ല.
ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഏരിയയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ മഴ. നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ചൊറച്ചായിട്ട് തോർന്നൊക്കെ തുടങ്ങി. ദേ ഈ അടുത്ത കാലത്തൊന്നും മഴ പെയ്തിട്ടില്ലാത്ത രീതി. ഇത് ഒത്തിരി ദൂരെ ഒന്നുമല്ല, നമ്മുടെ വീടിനവിടെ വന്നിട്ട് ജസ്റ്റ് ഒരു അഞ്ചു മിനിറ്റ് മുന്നിട്ട് വന്നു കഴിഞ്ഞപ്പോ അവിടെ നിന്ന് മഴ പോയിട്ടൊരു ചാറ്റമഴ പോലും ഇല്ല. അപ്പൊ നമ്മൾ നേരെ അപ്പ അടുത്തോട്ട് പോവാണ്. അപ്പ അടുത്ത് പോയി അപ്പയും കൊണ്ട് വേണം നമുക്ക് അത് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കാൻ വേണ്ടിട്ട് പോകാൻ. അപ്പൊ എനിക്ക് നല്ല ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് വേറെ ഒരിടത്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അതെങ്ങനാവും എന്താവും കാര്യങ്ങൾ, അഥവാ എന്തെങ്കിലും പാളിപ്പോയി കഴിഞ്ഞാൽ നമുക്കിനി മാറ്റാനോ ഒന്നും സമയവും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അതേ അപ്പൊ വന്ന് നമ്മൾ നേരെ ആ ചേച്ചിയുടെ വീട്ടിലേക്ക് വിടുകയാണ്. അപ്പൊ ആ ചേച്ചിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ഒത്തിരി thanks ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞു കൊടുത്ത അതുപോലെ തന്നെ നമ്മൾ എത്ര ഒരു പറഞ്ഞു കൊടുത്താലും ചിലരാണെങ്കിൽ തയ്ച്ചു വരുമ്പോ അതുമായിട്ടൊന്നും ഒരു സാമ്യമില്ലാത്ത രീതിയിൽ പറയും. പക്ഷെ ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്ത എന്റെ ക്യാപ് ഫ്രില്ലൊക്കെ വെക്കുന്നതാണെങ്കിലും എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്റെ ഡിസൈൻ ആണിത്, ഞാനാണ് ഇത് ഡിസൈൻ ചെയ്തത്. കൊള്ളാമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് എന്തായാലും പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ അവിടെ ഒത്തിരി സമയമൊന്നും നമ്മൾ നിന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന സമയത്ത് തന്നെ രാത്രി ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയി. നമ്മൾ കുറെ സാധനങ്ങൾ അമ്മയുടെ ഒക്കെ ആണെങ്കിൽ ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വാങ്ങിച്ച് നമ്മൾ വേറെ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന സമയത്ത് ഒന്നേ കാലായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അതില് ഷോളൊക്കെ ആണെങ്കിൽ പ്ലെയിൻ ആയിട്ട് എടുക്കും. അപ്പൊ അതിലൊക്കെ കുറച്ച് ബീഡ്സും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. എനിക്ക് നല്ല അടാറ് ഉറക്കം വരുന്നുണ്ട്. പക്ഷെ ഉറങ്ങാൻ നമുക്ക് ഒരു നിവൃത്തിയില്ല. കാരണം നാളത്തേക്ക് എന്നും പറഞ്ഞ് വെക്കാൻ പറ്റില്ല. നാളെ നമുക്ക് ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ കിടന്നപ്പോ ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയിരുന്നു. അപ്പൊ ദേ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും പന്തലും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ എൻഗേജ്മെന്റിന്റെ തലേ ദിവസം നേരം പരപരാതെ വെളുത്തിരിക്കുകയാണ്. അപ്പൊ രാവിലെ തന്നെ നമ്മൾ കുറച്ച് അമ്പലങ്ങളിലും കാര്യങ്ങളിലും ഒക്കെ തിരക്കായിട്ട് പോവാണ്. അപ്പൊ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നോണ്ട് അമ്മയൊന്നും വരുന്നില്ല, ഞാനും അർജുനും കൂടാണ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അപ്പൊ അഞ്ചര കഴിയുമ്പോ ഇറങ്ങണമെന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം ഒത്തിരി അമ്പലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അഞ്ചര എന്നൊക്കെ പ്ലാൻ ചെയ്തെങ്കിൽ ആറേകാലായപ്പോഴെങ്കിലും ഇറങ്ങാൻ പറ്റിയത്. അപ്പൊ നമ്മൾ ദേ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ ഇന്നലത്തെ മഴയുടെയാണ് കുറച്ച് എന്താ ചള്ളയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ ആ വെള്ളം അങ്ങ് വലിഞ്ഞു കിട്ടും. നമ്മൾ ഇന്നലെ വൈകിട്ട് വന്ന സമയത്ത് മുറ്റത്ത് മൊത്തം വെള്ളമായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. നമ്മുടെ മുറ്റത്ത് കല്ലിടാൻ വെച്ചേക്കുവാ. പക്ഷെ അത് ഈ ഒരു ഇതിന്റെ ഇടയ്ക്ക് ഇനി കുത്തിപ്പൊളിച്ച് കുളമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കല്ലൊക്കെ ഇങ്ങനെ സൈഡിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ആറന്മുള അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ആ വഴി കുറച്ചൊരു അഞ്ചാറ് അമ്പലങ്ങളിൽ കയറണമെന്നുണ്ട്. അപ്പൊ എല്ലായിടത്തും നമ്മൾ സമയം അനുസരിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ നമുക്ക് ആറന്മുളയിലോട്ട് പോവാം.
ഈ വഴി കൂടെ ഒക്കെ വരുമ്പോ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ വരും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആറന്മുളയാണ് S V G H S എസിലാണ് പഠിച്ചത്. അപ്പൊ ഇവിടുന്ന് കുറച്ച് ദൂരം, ഞങ്ങളുടെ വീടിന്റെ അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട്. ആറന്മുളയ്ക്ക് ഒരു പത്ത് മിനിറ്റ് യാത്രയേ ഉള്ളൂ. നമ്മുടെ ആ അമ്പലവും കാര്യങ്ങളൊക്കെ അടുത്താണ്. അപ്പൊ അതിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ സ്കൂള്. അപ്പൊ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് ബസ് കയറണമായിരുന്നു. ഒത്തിരി ദൂരം ഇല്ലെങ്കിലും രണ്ട് ബസ് കയറി വരണമായിരുന്നു. അപ്പൊ ഒരു ബസ്സിനകത്ത് ഈ റൂട്ടിലെ പ്രൈവറ്റ് ബസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് ഭയങ്കര തെള്ളും കാര്യങ്ങളും ആയിരുന്നു. ഞങ്ങൾക്ക് ഇവിടുന്ന് നാല് മണിക്ക് സ്കൂൾ വിട്ടാൽ അഞ്ചേ മുക്കാലിലെ രണ്ടാമത്തെ സ്റ്റോപ്പിൽ നിന്ന് ബസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ പതുക്കെ ഈ റൂട്ടിലൂടെയൊക്കെ നടന്നായിരുന്നു വരുന്നത്. അപ്പൊ ആ ഒരു ഫീലൊക്കെ ആ വഴി വന്നപ്പോ തോന്നി. എത്ര തിരക്കിട്ട് എവിടെ പോവാണേലും ഞാൻ ഒന്ന് എത്തിയെങ്കിലും നോക്കുന്ന ഒരു സ്ഥലമാണിത്, എന്റെ സ്കൂള്. ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിച്ച് ജീവിതത്തിൽ എനിക്ക് ഒത്തിരി സന്തോഷങ്ങളും എന്നെ ഒത്തിരി നല്ല കൂട്ടുകാരും ടീച്ചേഴ്സും ഒക്കെ കിട്ടിയ ഞാൻ പഠിച്ച S V G H S S കിടങ്ങന്നൂരാണ്. അപ്പൊ എന്റെ സ്വന്തം സ്കൂളാണ്. അപ്പൊ ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ സ്കൂളിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. നല്ല പാടവും പുഞ്ചും വയലും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു എന്താ ചുറ്റുപാടൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ. അപ്പൊ നമ്മൾ നേരെ ഒട്ടും സമയം കളയാതെ നമ്മുടെ സ്കൂളിൽ അവിടെ നടന്നു പോകാനുള്ളൊക്കെ ഒരു ദൂരമേ ഉള്ളൂ ആറന്മുള അമ്പലത്തിലോട്ട്. അങ്ങനെ നമ്മൾ നേരെ ആറന്മുള ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ എൻബ്രിഡ്ജിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്തുള്ള വീഡിയോയിലൊക്കെ കണ്ടവർക്കറിയാം, ഇവിടെ വന്നിട്ടായിരുന്നു ഞാൻ ചെങ്ങന്നൂരിന് ബസ് കയറി പൊക്കോണ്ടിരുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് അത് ഓർമ്മ വന്നു. അപ്പൊ നമ്മൾ നേരെ അമ്പലത്തിലോട്ട് വിടുകയാണ്. അപ്പൊ ഈ ബസ്സിലൊക്കെ വരുന്ന സമയത്ത് ദേ ഈ ബസ് വന്ന് നിൽക്കുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ബസ് സ്റ്റോപ്പായിട്ട് വരുന്നത്. പക്ഷെ നമ്മൾ നേരെയുള്ള റൂട്ട് വരെയാണ് പോകുന്നത്. അപ്പൊ ഇവിടെ വരെ വന്നിട്ട് ചുറ്റി കറങ്ങി പോകുമ്പോ നമ്മുടെ ആ അമ്പലത്തിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു വ്യൂ കിട്ടി. എനിക്ക് ഈ വഴി പോകുന്നതാണ് ഇഷ്ടം. അതോ ഇതുവഴി പോകുമ്പോൾ നമുക്ക് ഗണപതി അമ്പലത്തിലൊക്കെ കേറിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമ്മൾ നേരെ അമ്പലത്തിലോട്ട് വിടുകയാണ്. അപ്പൊ ദേ ഇതാണ് ആറന്മുള ഗണപതി അമ്പലം. അപ്പൊ നമ്മൾ നേരെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പൊ ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം സാധാരണ നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ രണ്ടു മാസം കൂടെ കഴിയുമ്പോൾ നമുക്ക് വള്ളസദ്യയൊക്കെ തുടങ്ങുന്ന സമയത്ത് നല്ല പൂര തിരക്കായിരിക്കും. പിന്നെ ശബരിമല സീസൺ ഒക്കെ വരുമ്പോഴാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പൊ എന്തോ പണിയോ എന്തോ കാര്യങ്ങൾ നടക്കുമെന്ന് തോന്നുന്നു. അതാ ഒരു പച്ച കളറ് ടാർപ്പൊക്കെ ഇങ്ങനെ കെട്ടിയിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ മാലയും കാര്യങ്ങളൊക്കെ പൂജയ്ക്കുള്ളത് വാങ്ങാനുണ്ട്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിലേക്ക് പോകണം. അപ്പൊ അതൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് കയറാം. അങ്ങനെ ദേ നമ്മൾ മാലയൊക്കെ വാങ്ങി അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നോണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പ്രാർത്ഥിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റി. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം.
അങ്ങനെ അവിടുത്തെ പ്രാർത്ഥനയും വഴിപാടുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ അവിടെ ദേ ഒരു വാവയുടെ ചോറൂണോ എന്തോ നടക്കുകയാണ്. അപ്പൊ അതിന്റെയാണ് നമ്മുടെ ഈ കുട്ടും മേളവും ഒക്കെ കേൾക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് നേരെ ഇനി പോകാനുള്ളത് ചെങ്ങന്നൂർ അമ്പലത്തിലേക്കാണ്, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. അപ്പൊ അത് കുറച്ച് ദൂരെയാണ്, നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന അമ്പലങ്ങളിൽ കുറച്ച് ദൂരെയുള്ളത് ചെങ്ങന്നൂർ അമ്പലമാണ്. അപ്പൊ ഇവിടുന്ന് നമുക്ക് പെട്ടെന്ന് ചെങ്ങന്നൂരേക്ക് പോവാം.
ആറന്മുള അമ്പലത്തിലേക്ക് നമുക്ക് കുറെ അധികം എൻട്രൻസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ കയറി വന്ന വഴിയല്ല നമ്മൾ ഇറങ്ങി പോകുന്നത്. അപ്പൊ ഈ വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആറാട്ടുപുഴ വഴി ചെങ്ങന്നൂരേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ രണ്ട് മൂന്ന് നാല് വഴികളുണ്ട്. അത് ഒന്ന് പിന്നെ വള്ളത്തിലൊക്കെ വരുന്ന ആറ്റിക്കൂടെ വരുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചൊരു വഴി, നമ്മൾ വന്ന വഴി, പിന്നെ ഇതും ആണ് എന്റെ അറിവിലുള്ളത്. പിന്നെ നമ്മൾ വള്ളത്തിലെ വള്ളസദ്യയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വള്ളത്തിൽ കൂടെ വരുന്ന കടവാണുള്ളത്. അപ്പൊ നമ്മൾ ഇതുവഴി നേരെ ചെങ്ങന്നൂര് വിടുകയാണ്. ചെങ്ങന്നൂരിന് ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും നമ്മൾ ചെങ്ങന്നൂര് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മൾ അങ്ങോട്ട് പോവാണ്. സമയം ഒരു ഏഴ് മണി ഒക്കെ ആവാറായിട്ടുണ്ട്. അപ്പൊ ഈ എന്താ ഈ കെട്ടിടത്തിന്റെ ഒക്കെ തൊട്ട് പുറകിലാണ് നമ്മുടെ പമ്പയാർ. അപ്പൊ നല്ല വെള്ളമൊന്നും ഇല്ല, നല്ല വെള്ളം എന്ന് പറയുന്നത് നല്ല വെള്ളമൊന്നും ഇല്ല ഇപ്പൊ ഉണക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പൊ വള്ളംകളിയും കാര്യങ്ങളൊക്കെ വരുമ്പോ നമ്മുടെ ഈ ഒരു ഏരിയ ഫുള്ള് നമുക്ക് ഇങ്ങോട്ട് വരാൻ പോലും പറ്റാത്ത പോലെ ആളും തിരക്കായിരിക്കും. ഇപ്പൊ ഈ കാണുന്നിടത്താണ് നമ്മുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ വരുന്നത്, നമ്മുടെ വള്ളംകളിയുടെ കാര്യങ്ങളൊക്കെ വരുമ്പോ. അങ്ങനെ നമ്മൾ ദേ ചെങ്ങന്നൂർ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയതേ പൂജയ്ക്കുള്ള സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ നേരെ അമ്പലത്തോട്ട് കയറാൻ പോവാണ്. അപ്പൊ അർജുൻ എന്റെ കൂടെ വരുമെങ്കിലും ചില ചില അമ്പലങ്ങളിലൊക്കെ അവൻ കയറും, ബാക്കിയുള്ളിടത്തൊക്കെ പുറത്ത് നിൽക്കത്തുള്ളൂ കേട്ടോ. ആറന്മുള വന്നപ്പോ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, കയറി തൊഴുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇവിടെ ഞാൻ കാറിലിരുന്നോളാം എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ വേഗം അമ്പലത്തിലേക്ക് കയറി അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എല്ലായിടത്തും ഒന്ന് ഓടി നടന്ന് എല്ലാരെയും കണ്ട് നമ്മൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാനുള്ള സമയമേ ഉള്ളൂ. അപ്പൊ ഇവിടെ എത്തിയപ്പോ സമയം ഒരു ഏഴര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ജസ്റ്റ് പ്രാർത്ഥിച്ച് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് നമുക്ക് പിന്നെ ഇനി പിന്നെ പോകാനുള്ള രണ്ട് മൂന്ന് അമ്പലം നമ്മുടെ വീടിന്റെ ചുറ്റുപാടൊക്കെ ഉള്ള അമ്പലമാണ്. അപ്പൊ അവിടെ നമുക്ക് ഒരു ടൈമിൽ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. എന്തായാലും പത്ത് മണിക്ക് മുമ്പ് എല്ലാ അമ്പലത്തിലും എത്തണം. പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ അടയ്ക്കും. അപ്പൊ ഇതാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴത്തേ അവിടെ ഒരു വലിയ ഓവൽ ഷേപ്പിലാണെങ്കിൽ ഒരു റൗണ്ട് പോലെ നമ്മുടെ നന്ദിയൊക്കെ വെച്ചിരിക്കുന്നത്. അത് പണ്ട് പെരുന്തച്ചനൊക്കെ നിർമ്മിച്ചാണെന്നാണ് പറയുന്നത്. അതിലെന്തോ തടി കൊണ്ടുള്ള എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെന്തോ തീപിടുത്തത്തിലൊക്കെ പോയി എന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ പിന്നെ മഞ്ചാടി വഴിപാടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒത്തിരി പ്രത്യേകതകളൊക്കെ ഉള്ള ഒരു അമ്പലമാണ് നമ്മുടെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. പിന്നെ അതുപോലെ ആ ഒരു നന്ദിയുടെ ഒക്കെ സൈഡിലായിട്ട് ഒരു കല്ലുണ്ട്. ആ കല്ലിൽ കയറി നിന്ന് നമ്മൾ ഒറ്റക്കാലിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഒറ്റക്കാലിൽ നിന്ന് എന്തെങ്കിലും പ്രാർത്ഥിക്കുവാണെങ്കിൽ അത് നടക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ദേ ഇങ്ങനെ റൗണ്ട് വെച്ച് വരികയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കിത് വലിയൊരു റൗണ്ടായിട്ട് തോന്നത്തില്ലായിരിക്കും. പക്ഷെ നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു ഓവൽ ഷേപ്പാണ് കേട്ടോ. റൗണ്ട് അല്ല, ഓവൽ ഷേപ്പിലാണ്. പിന്നെ നമുക്ക് ഇവിടെ മഞ്ചാടി വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് കയറിയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാം.
അവിടെ ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നോണ്ട് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ പറ്റി. അപ്പൊ ദേ പ്രാർത്ഥിച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ ചെങ്ങന്നൂർ അമ്പലത്തിന്റെ നാലമ്പലത്തിന് വെളിയിലായിട്ടാണ് നമ്മുടെ ഒരു കൃഷ്ണന്റെ നടയുള്ളത്. അവിടെ കൂടെ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത അമ്പലത്തിലേക്ക് പോകണം. അപ്പൊ ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയപ്പോ അർജുനെ കാണാനില്ലായിരുന്നു. എന്റെ ഫോൺ ഞാൻ കാറിനകത്ത് വെച്ചിട്ടാണ്, ക്യാമറ കയ്യിലുണ്ട്, എല്ലാം കൂടെ പിടിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഫോൺ അതിനകത്ത് വെച്ചിട്ടാണ്. പക്ഷെ അവനെ കണ്ടുപിടിച്ചു. അപ്പൊ നമുക്ക് നേരെ ഇനി അമ്പലത്തിലെ നമ്മുടെ അടുത്തുള്ള മെഴുവേലി അമ്പലത്തിലേക്ക് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ പോയിട്ട് വേണം നമുക്ക് ഇലവുംതിട്ടയിലേക്ക് പോകാന്. അങ്ങനെ പോകുന്ന വഴി നമ്മൾ നല്ല വിശ്വാസമുള്ള ഒരു സ്ഥലത്തോട്ട് ഇറങ്ങുകയാണ്. നേരത്തെ ഇവിടെ ഭയങ്കര റബ്ബറും കാടും ഒക്കെ ആയിട്ട് നല്ലൊരു എന്താ ഒരു കാനന ഭംഗിയായിരുന്നു. ഇപ്പൊ ആ റബ്ബറെല്ലാം വെട്ടി കളഞ്ഞു. ഒരു ചെറിയ അമ്പലം പോലെയാണ്, നമ്മുടെ കാട്ടാമല്ലിച്ചെന്നൊക്കെ പറയും. നമ്മൾ നേരത്തെ എന്താ ഏഷ്യാനെറ്റിലായിട്ട് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നപ്പോ ഏഹ് അതിനകത്തൊക്കെ വന്നിട്ടുള്ള എന്താ കുറച്ച് വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓരോരുത്തർക്ക് നേരിട്ട് ഓരോ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നല്ല വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കേട്ടോ. ഒരു കാട്ടാമല്ലിച്ചെന്നാണ് ആ ഒരു അമ്പലത്തിന്റെ അവിടെ നേ ഇപ്പൊ കുറച്ചു നാളെ ആയിട്ടുള്ളൂ അവിടെ ഈ ഒരു ഗ്രില്ലും ഗേറ്റും അമ്പലമൊക്കെ വന്നിട്ട്. അല്ലാതെ നേരത്തെ ഒരു കല്ല് വെച്ചിട്ട് അതിന്റെ അവിടെ ജസ്റ്റ് ഒരു വിളക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെയും പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേരെ മെഴുവേലി അമ്പലത്തിലേക്ക് പോവാണ്. ഈ ഇവിടാണ് ഈ ഗ്രൗണ്ടിലാണ് നമ്മുടെ കഴിഞ്ഞൊരു ഇടയ്ക്ക് ഞാനാണെങ്കിൽ കെട്ടുകാഴ്ച ഉത്സവങ്ങളൊക്കെ ഇട്ടില്ല, ആ ഒരു ഗ്രൗണ്ടാണിത്. അപ്പൊ നമ്മൾ നേരെ മെഴുവേലി അമ്പലത്തിൽ വന്ന് അവിടെയും പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നേരെ ഇലവുംതിട്ടയ്ക്ക് പോവാണ്. എന്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം ഇലവുംതിട്ട അമ്പലം എന്റെ എന്താ ഒരു വീട് പോലത്തെ ഒരു സ്ഥലമാണ്. കാരണം എന്ത് നമുക്ക് എനിക്കെന്നല്ല എല്ലാവർക്കും കാണും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു അമ്പലവും കാര്യങ്ങളും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിനടുത്തുള്ള ഒരു അമ്പലം, നമുക്ക് എന്ത് അത്യാവശ്യം വന്നാലും എന്ത് വിഷമം വന്നാലും സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ നമ്മൾ ആദ്യം പോകുന്ന ഒരു അമ്പലം. അങ്ങനെ എന്റെ ഞാൻ എന്ത് വിഷമങ്ങൾ വന്നാലും സന്തോഷം വന്നാലും എല്ലാം ആദ്യം പോകുന്ന ഒരു സ്ഥലമാണ് ഇലവുംതിട്ട അമ്പലം. അങ്ങോട്ട് പോകുന്നത് നല്ല രസമാണ് കേട്ടോ. കാരണം വെച്ചാൽ രണ്ട് സൈഡിലും നല്ല റബ്ബറും കാടും ഒക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെയിലൊന്നും ഇല്ലാതെ നമുക്ക് നടന്നു പോകണമെങ്കിൽ നല്ല സുഖം. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്.
അങ്ങോട്ടുള്ള വഴി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ ഒരു വഴി അമ്പലത്തിലോട്ടുള്ളതാണ്. അമ്പലത്തിലാണ് ഈ വഴി ചെന്ന് അവസാനിക്കുന്നത്. ലാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഇനിയൊരു ചെറിയ ഗുരുമന്ദിരത്തിലും കൂടെ പോകാനുണ്ട്. അപ്പൊ അമ്പലത്തിൽ ഇവിടെ ലാസ്റ്റ് ആയിട്ട് നമ്മൾ ഈ അമ്പലത്തിലാണ് വന്നത്. അപ്പൊ ഇവിടെ എത്തിയപ്പോ ഒരു സമയം ഒരു ഒമ്പതര കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ പത്ത് മണിക്ക് നട അടയ്ക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് കയറി പ്രാർത്ഥിച്ചിട്ട് പോകണം. രാവിലെ മുതൽ ഇന്നലത്തെ മഴയുടെ ഒക്കെയാണെന്ന് തോന്നുന്നു ഒരു മൂടി കെട്ടിയ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ അത്രയും വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാ അമ്പലങ്ങളും നമുക്ക് നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴുമണി ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഡാറ് ചൂട്, നാപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് എന്തൊക്കെയാണ് ഇപ്പൊ പത്തനംതിട്ടയിലെ ചൂടും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾ അവിടുന്ന് കുറച്ച് എന്താ ഏഹ് ചന്ദനത്തിരി ആ ചന്ദനത്തിരിയും അതുപോലെ തന്നെ എണ്ണയൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഗുരുമന്ദിരത്തിൽ കൂടെ കയറണം. അവിടെ ആണെങ്കിൽ കടയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വന്നിട്ട് അമ്പലത്തിൽ നിന്ന് എണ്ണയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഗുരുമന്ദിരത്തിലേക്ക് പോകണം. അപ്പൊ ഇത് നമ്മുടെ ശാഖയാണ്, ഈ അഞ്ഞൂറ്റി അമ്പത്തെട്ട് ഇലവുംതിട്ട വെസ്റ്റ്. അപ്പൊ അവിടെ കൂടെ കയറി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്ര ദർശനം കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ പോകണമെന്ന് വിചാരിച്ച സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റിയിട്ടുണ്ട്. ദൂരെയുള്ള അമ്പലങ്ങളിലൊന്നും നമുക്കിപ്പോ ഈ തിരക്കിനിടയിൽ പോകാൻ പറ്റില്ല, അവിടെയൊക്കെ സമാധാനമായി പോകാനേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ കൂടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ ക്ഷേത്ര ദർശനവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോയ വഴി ഒന്നും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ എല്ലായിടത്തും നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി. അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കുറച്ചൊരു റെസ്റ്റ് ഒക്കെ എടുത്ത സമയമായപ്പോഴത്തേക്കും പത്തനംതിട്ട ഭീമെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, മോതിരം റെഡിയാണെന്നും പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ രാവിലെ നമുക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം അവർ തലേദിവസം വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ടും വിളിച്ചില്ലല്ലോ എന്നൊക്കെ. അപ്പൊ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയ സമയത്ത് അവര് വിളിച്ചു പറഞ്ഞു മോതിരം റെഡിയാണ്, ഉച്ചയാകുമ്പോഴത്തേക്ക് വന്ന് വാങ്ങിച്ചോളാന്. അങ്ങനെ നമ്മൾ എല്ലാരും കൂടെ മോതിരം വാങ്ങിക്കാൻ പോകണമെന്ന് പറഞ്ഞ അച്ഛനും വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുന്നത്. ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം പറഞ്ഞ പോലെ അച്ഛൻ ലാസ്റ്റ് മിനിറ്റ് പറഞ്ഞു നിങ്ങളെല്ലാവരും കൂടെ പോയി വാങ്ങിച്ചിട്ട് വന്നു, ഞാൻ വരുന്നില്ല എന്ന്. കാരണം വെച്ചാൽ നമ്മുടെ പന്തലിന്റെ പണിയും കാര്യങ്ങളും ഒന്നും ആയിട്ടില്ല. അപ്പൊ അവര് വരുമ്പോ ആരെങ്കിലും വീട്ടിൽ വേണ്ടെന്ന് വിചാരിച്ചിട്ട് അച്ഛൻ വന്നില്ല. ഞാനും അമ്മയും അർജുനും കൂടാണ് പോകുന്നത്. പിന്നെ അപ്പച്ചിയും മക്കളൊക്കെ വരും. ഞങ്ങളെല്ലാവരും കൂടെ ഓർഡർ ചെയ്യാനും പോയത്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ നമുക്ക് എല്ലാ ഫംഗ്ഷൻ നടക്കുമ്പോഴും ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതെല്ലാം നടത്തിയിട്ട് വരാൻ വേണ്ടി പോവാണ്. അതെ, ഇത്രയൊക്കെയാണ് നമ്മുടെ പന്തലിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ഇനി നമുക്ക് വിശാലമായ ഒരു മുറ്റം ഉള്ളതുകൊണ്ട് തന്നെ നിശ്ചയ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നടത്താൻ പറ്റും. നമുക്ക് പ്രത്യേകിച്ച് ഓഡിറ്റോറിയം കാര്യങ്ങളൊന്നും വേണ്ടിയില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ആണെങ്കിൽ വല്യമ്മ പറയായിരുന്നു ഒരു കല്യാണം നടത്തക്ക നടക്കത്തക്ക വട്ടം ഒരു മുറ്റവും വലുതായിട്ടുണ്ട്. നമുക്ക് വൃത്തിയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ഫംഗ്ഷൻ ഒക്കെ വരുമ്പോൾ നമുക്കതൊരു അനുഗ്രഹമായിട്ട് തോന്നാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല വിശാലമായ ഒരു മുറ്റമുണ്ട്. അങ്ങനെ നമ്മളൊട്ട് സമയം കളയാതെ പത്തനംതിട്ട ഭീമയിലേക്ക് പോവുകയാണ്. അപ്പൊ പോകുന്ന വഴിക്കാണെങ്കിൽ അപ്പച്ചേക്ക് ഇങ്ങോട്ട് വരാനെ കൊണ്ട് അവര് റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ അവിടെ വന്നിട്ട് വന്നാൽ മതി എന്ന്. കാരണം ഞങ്ങൾക്ക് മോതിരം വാങ്ങിക്കണം, അതിന്റെ കൂടെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പൊ അപ്പയ്ക്കാണ് പത്തനംതിട്ടയിലെ കടകളൊക്കെ കൂടുതൽ ധാരണയുള്ളത്. അപ്പൊ അപ്പയും മക്കളും കൂടെ ഉണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടെ നേരെ ഭീമയിലേക്ക് പോവാണ്. അവിടുന്ന് മോതിരം വാങ്ങിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. മോതിരത്തിന്റെ കാര്യം നമ്മുടെ ഡ്രസ്സിന്റെ ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുത്ത് പണിയിപ്പിക്കുമായിരുന്നത് കൊണ്ട് നമ്മൾ കൊടുത്ത ഡിസൈൻ അതുപോലൊക്കെ തന്നെ വരുവോ ഇല്ലയോ എന്നൊക്കെ അറിയാനൊക്കെ ഉള്ള ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് തന്നെ മോതിരം കിട്ടി കേട്ടോ. നമ്മൾ ആ ഒരു കൊടുത്ത ആ ഡിസൈൻ തന്നെ ചിലയിടത്താണെങ്കിൽ നമ്മൾ ഡിസൈൻ കൊടുത്താലും ചില വ്യത്യാസങ്ങൾ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരും. എന്നാലും ഭീമ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മോതിരം കിട്ടിയിട്ടുണ്ട്. രാവിലത്തെ ആ മൂടിക്കെട്ടും കാര്യങ്ങളൊക്കെ ശടപടേന്ന് പറഞ്ഞിട്ട് മാറി നല്ല അടാറ് വെയിൽ, നമ്മൾ പുറത്തിറങ്ങിയാൽ ചുട്ട് പൊള്ളുന്ന പോലത്തെ നല്ല സ്റ്റൈലം വെയിലാണ് വന്നത്. പിന്നെ അങ്ങോട്ട് എന്നോടാണെങ്കിൽ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് വെയിലത്തൊന്നും ഇറങ്ങരുത് എന്ന് പറഞ്ഞാണ് ചേച്ചി കണ്ടു കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറഞ്ഞ് കൊല്ലും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം മോതിരമൊക്കെ എനിക്ക് എന്റെ മോതിരമാണ് ഇവിടെ പണിയിക്കാൻ കൊടുത്തത്. അതുകൊണ്ട് തന്നെ അത് ചേരുവോ ഇല്ലയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുകൊണ്ട് ഞാൻ തന്നെ പോയേ പറ്റത്തുള്ളൂ. ഭീമയ്ക്കകത്ത് പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മള് വെളിയിലാണ് പാർക്ക് ചെയ്തത്. അപ്പൊ ദേ ഇതാണ് എന്റെ മോതിരം. ഇപ്പൊ കിട്ടി ഭയങ്കര ഹാപ്പി ആയിട്ട് എന്താ നമ്മൾ ഒരു ചെറിയ വ്യത്യാസം പോലും ഇല്ല, നമ്മൾ ആ കൊടുത്ത് അതുപോലെ തന്നെ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്വർണ്ണം വാങ്ങിക്കുമ്പോ പാത്രവും ഗ്ലാസും ഒക്കെ കിട്ടില്ല, അതുപോലെ എന്തൊക്കെ ഐറ്റംസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മുടെ ഡ്രസ്സിലെ അൽക്കുലത്ത് പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്നലെ രാത്രി കുറെ നേരം ഇരുന്നെങ്കിലും അത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ മുത്തും കാര്യങ്ങളും അതിൽ വെക്കാനുണ്ടായിരുന്നത് പകുതി ആയപ്പോഴത്തേക്ക് അതങ്ങ് തീർന്നു പോയി. അപ്പൊ അത് നമ്മൾ വാങ്ങിച്ച കടയിൽ നിന്ന് തന്നെ വന്ന് വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ കളറിൽ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ നമ്മൾ പാറപ്പാട്ട് വന്നിട്ട് ആ മുത്തും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്ക് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാരും നല്ല ക്ഷീണിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല എന്താ അടാ നല്ല പൊളിപ്പം വെയിലാണ് കേട്ടോ. ഇത്രയും വർഷത്തിൽ എനിക്ക് തോന്നി ഈ വർഷമാണ് ഇത്രയും വെയിലും ചൂടും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ എനിക്ക് അതിനകത്ത് എന്താ ഗ്ലാസ് ആണോ എന്താ സംഭവം എന്ന് അറിയാഞ്ഞിട്ട് ഇരിക്കപ്പുറത്തില്ല. അപ്പൊ കാറിൽ വെച്ച് തന്നെ ഞാനത് തുറന്നു നോക്കി. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോ ചായ കുറവാണെങ്കിൽ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഗ്ലാസ് കേട്ടോ, നല്ല രണ്ട് കുഞ്ഞു ഗ്ലാസ്സുകൾ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രിനിറ്റിയിലെ സൂപ്പർ മാർക്കറ്റിൽ വന്നപ്പോ നാളത്തേക്ക് എന്തോ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് വാങ്ങിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വിടുകയാണ്. അവിടെ വിരുന്നുകാരും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് വരുന്ന വഴി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
പന്തലിന്റെ പണിക്കാർ വരുമെന്നും പറഞ്ഞിട്ടാണ് അച്ഛൻ നമ്മുടെ കൂടെ വരാതിരുന്നത്. അപ്പൊ തിരിച്ചു വന്നപ്പോഴും ആരും വന്നിട്ടുമില്ല, പണി തുടങ്ങിയിട്ടൊന്നുമില്ല. അന്നേരം ഞങ്ങളൊന്ന് ഞെട്ടിപ്പോയി, കാരണം സമയമൊന്നും ഇല്ലല്ലോ. അപ്പൊ ദേ അവര് ഷർട്ട് എടുക്കാനോ എന്തോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ലാസ്റ്റ് മിനിറ്റ് അവര് വാങ്ങിച്ചെന്തോ ബോധിച്ചില്ല, ഇനി എടുക്കണോന്നൊക്കെ പറഞ്ഞിട്ട് പോവാൻ വേണ്ടിട്ട് തുടങ്ങുകയാണ്. അപ്പൊ എന്റെ അപ്പച്ചിയുടെ മക്കളെല്ലാരും കസിൻസ് ഒക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവന്മാര് പോവാൻ തുടങ്ങുമ്പോ ഞാനും വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇക്കു പുറകെ കൂടിയിരിക്കുകയാണ്. അപ്പൊ അവരെല്ലാം കൂടെ പന്തളത്തൊക്കെ പോയിട്ട് എന്തോ ഡ്രസ്സ് എടുപ്പോ അവർക്കും ഫേഷ്യലോ എന്തൊക്കെ ചെയ്യണോന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ സ്ഥലം വിട്ടിരിക്കുകയാണ്. അപ്പൊ വൈകിട്ടായപ്പോഴത്തേക്ക് ദേ ജാനിക്കുട്ടിയൊക്കെ വന്നു. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ എന്താ മൈലാഞ്ചിയൊക്കെ ഇടാൻ തുടങ്ങുന്നത്. അപ്പൊ അവക്ക് വിടണമെന്നും പറഞ്ഞുകൊണ്ട് ഏഹ് വഴക്കുണ്ടാക്കി. അപ്പൊ ഞങ്ങളൊരു കുത്ത് വെച്ച് കൊടുത്തു. അപ്പൊ പിന്നെ അവക്ക് ആ കുത്ത് മാത്രം ബോധിച്ചില്ല, പിന്നെയും താ താന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആ ചേച്ചിയുടെ ദേഹത്തെല്ലാം തേച്ചു. എന്തായാലും കുറെ ഒരു കുഞ്ഞു പൂ വരച്ചു കൊടുത്തു കേട്ടോ, അവക്ക് അതുകൊണ്ട് സന്തോഷമായി. അപ്പൊ നല്ല അടാറ് മഴ, തലേ ദിവസത്തെ പോലെ അല്ല, അപ്പോഴും നല്ല അടാറ് മഴയായിരുന്നു. അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ ശബ്ദം കേൾക്കുന്നത്.
കിട്ടുന്നുണ്ട്. ആ കൈ ഒന്ന്
ഒരു പൂ വരച്ചു കൊടുത്ത് അത് പെട്ടെന്ന് തന്നെ ചേച്ചിയുടെ ദേഹത്തൊക്കെ തേക്കാൻ തുടങ്ങിയപ്പോ പിന്നെ ഞങ്ങൾ അത് പെട്ടെന്ന് കഴിച്ചു കളഞ്ഞു. പക്ഷെ അത്യാവശ്യം കുറച്ച് കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ എല്ലാരും കൂടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ എന്റെ ഫോണിലൊക്കെ ക്യാമറയിലൊക്കെ കിടക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ ലാപ്ടോപ്പിലോട്ട് മാറ്റി. കാരണം നാളെ നമുക്ക് വലിയൊരു ഇവന്റ് കവർ ചെയ്യാനുള്ളതുകൊണ്ട് സ്പേസ് ഒക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം വെച്ചു കൊടുത്തു. അപ്പൊ അച്ഛന്റെ ആരോ ഒരു ഫ്രണ്ടും കാര്യങ്ങളൊക്കെ വന്ന് ഇപ്പൊ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് വലിയ പിടുത്തമില്ല അവരാരാ വന്നത്, പക്ഷെ അവർക്ക് തന്നെ നല്ല പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ പകുതി എത്തിയിട്ടേ ഉള്ളൂ. അപ്പൊ മൈലാഞ്ചി ഇടാനുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ തന്നെ ഞാനാണെങ്കിൽ കുറച്ചുകൂടി ആ ഒരു മുത്തും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് മൈലാഞ്ചി ഇടാൻ നമ്മളൊരു ഒമ്പത് മണിയാകുമ്പോ ഇരിക്കണമെന്നൊക്കെ വിചാരിച്ച സമയം പതിനൊന്ന് മണിയായപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ നമുക്കൊരു അബദ്ധം പറ്റി. നമ്മൾ ബിഗ് ബിയുടെ ഒരു വലിയ കോൺ വാങ്ങിച്ചു. പക്ഷെ അത് ഭയങ്കര അലമ്പായിരുന്നു. ആ കോൺ അത്ര ശരിയല്ലായിരുന്നു. കൊണ്ട് ഇത് കണ്ടില്ലേ ഇട്ട് വരുമ്പോ എന്താ എന്റെ ആർട്ടിസ്റ്റിന് അത്ര തൃപ്തി പോരാന്ന് പറഞ്ഞിട്ട് പിന്നെ ആർട്ടിസ്റ്റ് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്റെ അപ്പച്ചിയുടെ മോളായിട്ട് ആർച്ച. അവൾക്ക് അത് അത്ര തൃപ്തി പോരാഞ്ഞിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം വെച്ചിട്ടാണ് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത്. അതില്ല, ആ കോണില്ലായിരുന്നെങ്കിൽ നമ്മൾ ചുറ്റി പോയേനെ. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റേ ബിഗ് ബിയുടെ അതൊട്ടും നമുക്ക് അങ്ങോട്ട് വെക്കാൻ പറ്റില്ല. കണ്ടില്ലേ മണ്ടയ്ക്ക് ഇട്ട് കഴിഞ്ഞ് അതൊരുമാതിരി കാക്ക ചകഞ്ഞത് പോലെ ആയിപ്പോയി. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ സാധാരണ കോണ് വെച്ചിട്ടാണ് ഇട്ടത്. മൈലാഞ്ചിടിയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോ രണ്ടരയായി. അപ്പൊ ദേ നാളെ വെളുപ്പിനാണ് എഴുന്നേക്കണം. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകുന്ന ദിവസമാണ്. അതിന്റെ ഫുൾ എക്സൈറ്റ്മെന്റിലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് വലിയ ഉറക്കവും ക്ഷീണങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ നാളെ തന്നെ നമ്മുടെ എൻഗേജ്മെന്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.